സിബിൻ എവിടെ പോയി? തിരിച്ചു വന്നോ? പോകുമോ? ക്വിറ്റ് ചെയ്യുമോ? ക്വിറ്റ് ചെയ്യുന്നതല്ലേ നല്ലത്. പിന്നെ വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ, നമ്മള് മരണ വീടിന്റെ അവസ്ഥയാണ് ഇപ്പോ. ഒന്നുമില്ല, എന്തൊക്കെയോ കുറച്ച് പേര് വീട്ടിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, കറി വെച്ച് കഴിക്കുന്നു, അങ്ങനെ ഇങ്ങനെ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു സംഭവം ഗ്രൂപ്പുകളിലൊക്കെ കിടന്ന് ഭയങ്കരമായിട്ട് കറങ്ങുന്നു. സത്യമാണോ എനിക്കറിയില്ല. ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ racist comments on Bigg Boss Malayalam എന്ന് പറഞ്ഞ് കേസൊക്കെ പോയതായിട്ട് അറിയണോ ജാസ്മിനെതിരായിട്ട്. ഒരു പിടിയുമില്ല. എല്ലാവരും പറയുന്നുണ്ട് എന്താ ചേച്ചി എന്നുള്ളത്, എനിക്കൊരു പിടിയുമില്ല എന്താന്നുള്ളത്. കഴിഞ്ഞ സീസൺ 5 അഖിലിനെതിരായിട്ട് ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു, മധുവിനെ പരാമർശിച്ചതിന്. സോ അതുപോലത്തെ ഒരു സംഭവമാണ് നമ്മുടെ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ നമ്മുടെ ജിൻഡോനെ പറഞ്ഞത്, ആ സംഭവമാണ് പ്രശ്നമായിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ കണ്ടന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ചിരിക്കുന്ന കണ്ടന്റിന്റെ വീഡിയോ ആണ് bigg boss ഇട്ടേക്കുന്നത്. പിന്നെ പൂജയുടെ കാര്യമാണെങ്കിൽ പൂജ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പൊ ഇത്രയും സംഭവങ്ങളാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ വീട്ടിലിപ്പോ എന്ന് പറഞ്ഞാല് നമ്മൾ വീട്ടില് ബന്ധുക്കളൊക്കെ കൂടുമല്ലോ കുറച്ച് നാളുകൾക്ക് ശേഷം. അതൊരു ബന്ധുക്കൾ വന്ന് ഒരു 4 ദിവസം കഴിയുമ്പോൾ ഒരു മടുപ്പ് വരൂലേ അങ്ങോട്ടും ഇങ്ങോട്ടും, ഓ ഇനി അങ്ങോട്ടൊന്ന് പോയാൽ മതി, എന്താന്ന് ഇത് മതിയായി, ആ ഒരവസ്ഥയാണ് വീട്ടിന്റെ അവസ്ഥ. ആൾക്കാർക്കൊക്കെ ഒരു മടുപ്പ്, ഒരു ആവശ്യമില്ല, എന്തിനിവിടെ ഇങ്ങനെ ഇരിക്കുന്നത് വെറുതെ, നീ ആര് പേരെന്തോന്ന് എന്നുള്ള രീതിയിലാണ് വീട്ടിൽ. പിന്നെ സിബിനാണെങ്കിൽ സിബിൻ ഇപ്പൊ തിരിച്ചു വന്നിട്ടില്ല. സിബിൻ സൈക്കോളജിസ്റ്റിനെ വിളിച്ചിട്ടുണ്ട്, പുള്ളി അവരുടെ അടുത്തേക്കാണ് പോയിരിക്കുന്നത്. അതായത് സൈക്കോളജിസ്റ്റ് വന്നിട്ടുണ്ട്, അപ്പൊ കൺഫെഷൻ റൂമിലാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതുവരെ വന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്, ഞാൻ ഇപ്പോഴും കാണുന്നില്ല. ഓക്കെ, പിന്നെ പൂജനെ 2 ദിവസത്തേക്ക് മാറ്റി എന്ന് പറയുന്നു. പക്ഷേ പൂജ ഇനി തുടരാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്, സാധ്യത വളരെ വളരെ കുറവാണ്. കാര്യം നടുവിൽ ഡിസ്കിന് കംപ്ലൈന്റ് ഒക്കെ വെച്ചിട്ടൊന്നും ടാസ്ക് ഒന്നും ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. അത് കഴിഞ്ഞ ശേഷം പിന്നെ എനിക്ക് പറയാനുള്ളത്, സിബിന് വയ്യെങ്കിൽ പോകുന്നതാണ് നല്ലത്. ഇനി സൈക്കോളജിസ്റ്റ് പറഞ്ഞ് ബൂസ്റ്റ് ചെയ്ത് മറ്റേ ഗബ്രീനെ പോലെ ഭയങ്കര എനർജി ആയിട്ടൊക്കെ തിരിച്ചു വരികയാണെങ്കിൽ ഓക്കെ. കാര്യം അവർക്ക് വരാമെങ്കിൽ സിബിനും വരാമല്ലോ. ഗബ്രി തിരിച്ചു വന്ന കണ്ടില്ലേ നിങ്ങൾ? രാവിലെ പോയി ഉച്ചയ്ക്ക് കയറി 2 അരമണിക്കൂറിനകം ഗബ്രിയും കൂടി ഞാൻ കളിക്കും, നമ്മളാണ് കളിക്കുന്നവർ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വന്ന ഓർമ്മയില്ലേ? അതുപോലെ ഇങ്ങനെ സൂപ്പറായിട്ട് സിബിൻ വരികയാണെങ്കിൽ കയറട്ടെ. അല്ലാതെ പിന്നെയും സിബിൻ ഇങ്ങനെ തന്നെ ഒരു മൂഡിൽ നിൽക്കുകയാണെങ്കിൽ എനിക്കറിയത്തില്ല പയ്യനെ കൊണ്ട് കളിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ഒരുപാട് പേര് പറയുന്നുണ്ട്, ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട് സിബിനെ, അപ്പൊ ഈ കളിക്കട്ടെ എന്ന് പറഞ്ഞ്. കുറേ പേര് പറയുന്നത് ഇപ്പൊ കളിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നിന്ന് നിൽക്കുന്നത് എന്നുള്ളത്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ ഈ ഒരു സംഭവം ഗ്രൂപ്പുകളിലൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്, ഒരുപാട് ചർച്ചയായി ഈ സമയത്തോളം. അതായത് റേസിസ്റ്റ് കമന്റ് നടത്തിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ലാലേട്ടനോട് അത് ചോദിക്കണേന്ന്, സത്യമായിട്ട് അത് ചോദിക്കണേന്ന്. ആ സംഭവം ജാസ്മിൻ ഈ ഒരു കറുത്ത മത്സ്യകന്യകൻ എന്ന് പറയുന്ന സംഭവം ലൈവിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അത് അഭിഷേക് കെ ആണ് എടുത്തു പറഞ്ഞത് മോർണിംഗ് ആക്ടിവിറ്റി, ഇല്ലെങ്കിൽ നമ്മൾ ആരും അറിയത്തില്ലായിരുന്നു. പിന്നെ ജിൻഡോ മനിഞ്ഞാന്ന് വെള്ളിയാഴ്ച ജയിലിൽ കിടന്നപ്പോൾ ജാസ്മിൻ കിടന്ന് ജിന്റോനെ മോശമായിട്ട് പറഞ്ഞപ്പോഴാണ് ജിൻഡോ അത് പിന്നെ എടുത്തു പറയുന്നത്. ഞാൻ കറുത്ത മത്സ്യകന്യകനല്ലേ, എനിക്കിതൊക്കെ പറ്റത്തുള്ളൂ എന്ന് ജിൻഡോ എടുത്തു പറയുന്നത്. സോ ഇങ്ങനത്തെ ഒരു ചെറിയ, കഴിഞ്ഞ വർഷം മധുവിന്റെ വിഷയം ഒരു ചെറിയ വിഷയമായിരുന്നു. അത് സത്യം പറഞ്ഞാൽ പിന്നെ അത് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും പുറത്തത് അഖിൽമാരാര് ചെറുതായിട്ട് പറഞ്ഞതാണ്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ചെറിയ വിഷയമായിട്ടാണ് അഖിൽമാരാര് സൂചിപ്പിച്ചത്, ഒന്നും കേൾക്കത്ത് പോലുമില്ല. പക്ഷെ പുറത്ത് അത് ഭയങ്കര ഭൂകമ്പമായിട്ട് മാറി അല്ലേ? നമുക്കൊക്കെ അത് കേട്ടപ്പോൾ ഭയങ്കര വേദനയായി, അത്രയും കളിയാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അഖിൽമാരാര് അതിന് മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ചർച്ചാ വിഷയമായി അത്. അപ്പോ അതൊരു അതിനകത്ത് പുള്ളിക്കാരൻ കളിക്ക് പറഞ്ഞതുപോലെ അങ്ങ് അറിയാതെ പറഞ്ഞു പോയതായിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് 2-3 പ്രാവശ്യം അത് റിപ്പീറ്റ് ചെയ്തു, മോർണിംഗ് ആക്ടിവിറ്റിയിൽ റിപ്പീറ്റ് ചെയ്തു. പിന്നെ ജയിലിൽ കിടന്ന് പിന്നെയും ജാസ്മിന്റെ വായിന്നല്ല വേറെ ഇപ്പൊ ജിൻഡോ തന്നെ എടുത്തു പറഞ്ഞു. അപ്പൊ ഇത് എന്താവും അറിയത്തില്ല. എന്നാലും ലാലേട്ടനൊന്നും ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ശനിയാഴ്ച ഒരു വാക്കെങ്കിലും ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ലായിരുന്നു. എനിക്കതേ പറയാവുള്ളൂ. ഇപ്പൊ ഗെയിമൊക്കെ തകിടം മറിഞ്ഞ് ഒന്നുമില്ല. സത്യമായിട്ട് പവർ ടീമുണ്ടോ അവിടെ, ക്യാപ്റ്റൻ ഉണ്ടോ? പിന്നെ നാളെ ടാസ്ക് വരുമ്പോ ഒരു ഉന്മേഷം ഉണ്ടാവുമായിരിക്കും. ഇപ്പൊ ടാസ്ക് ഒന്നും ഇല്ലല്ലോ, ടാസ്കും ഇല്ല, ഒന്നുമില്ല. അപ്പൊ നാളെ എന്തായാലും ടാസ്ക് വരും. പവർ റൂം ടാസ്ക് ആണ് ഞാൻ പറയുന്നത്. പവർ റൂം ടാസ്ക് സൈഡിൽ കൂടി നടത്തിക്കോ, ചെറിയ രീതിയിലുള്ള ടാസ്കുകൾ പൊക്കോട്ടെ. പക്ഷെ വീക്ക്ലി ടാസ്ക് നടത്തൂ, ഹോൾ ടീം വെച്ചിട്ട് വീക്ക്ലി ടാസ്ക് നടത്തുക, അല്ലെങ്കിൽ മറ്റേ അലക്കുകല ടാസ്ക് പോലത്തെ ടാസ്ക് നടത്തുക, എന്തെങ്കിലും ഒരു രസകരമായ ടാസ്ക് നടത്തി. ഈ മറ്റേ ബോളർ ചെയ്യുന്നത് ഇതൊക്കെ നിർത്തിയിട്ട് bigg boss ലെവൽ ടാസ്കുകൾ നടത്തി കഴിഞ്ഞാൽ വളരെ നന്നായിരുന്നു. ഭയങ്കര ബോറിംഗ് ആയിട്ടുണ്ട്, ഒരു ചർച്ചയില്ല, ഒന്നുമില്ല, ഒരു മത്സരമില്ല, എന്തോ പോലെയുണ്ട്. സത്യം പറഞ്ഞാ ലാലേട്ടന്റെ എപ്പിസോഡ് കൊന്നു കളഞ്ഞു ബിഗ് ബോസിനെ, തകർത്ത് തരിപ്പണമാക്കി കൈ കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണ് നടക്കാൻ ഒരു പിടിയുമില്ല. 50 ദിവസം ആവാൻ പോവേണ്, ഒരു പിടിയുമില്ല. നമുക്ക് നോക്കാം. ഇന്ന് തിങ്കളാഴ്ചയാണ്, പക്ഷെ ഡ്രൈ ഡേ പോലെ ഇരിക്കുന്നത്. നമ്മുടെ ശനിയാഴ്ച ദിവസങ്ങളിൽ ഇവർ കിടന്ന് ഉറങ്ങുമല്ലോ, ഒന്നും ഭക്ഷണമൊക്കെ കഴിച്ച്, അതുപോലെയാണ് ഇപ്പൊ അവർ കിടന്ന് ഉറങ്ങുന്നത്. അവിടെ ഉറങ്ങുകയല്ല കിടക്കുന്നത്. അവർക്ക് വലിയ കുറേ പേര് പറയുന്നുണ്ട് ഡ്രൈ ഡേ പോലെ ഉണ്ടെന്ന് കാണാൻ. പാവൊരവസ്ഥയാണ്. പ്രത്യേകിച്ച് ആർക്കും ആരും ഒരു ശത്രുക്കളില്ല, ആർക്കും ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ഗെയിമിനകത്ത് ഒന്നുമില്ല, ഒരു കോമ്പറ്റേറ്റീവ് ഇല്ല, ഒന്നുമില്ല. 12 പേര് നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അവർക്കേ എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതിയെന്നായി, അവർക്കേ ഒന്ന് മതിയായി. എനിക്ക് ഒരു ഭയങ്കര ഒരു കണ്ടന്റ് ക്ഷാമമായിട്ട് തോന്നുന്നുണ്ട്. അവർ വർത്താനം ഡ്രൈ ഡേ ഇല്ലേ, ഡ്രൈ ഡേയിൽ അവരെങ്ങനെയാണ്, നമ്മൾ ഗെയിം ഒന്നും പറയില്ല, ഇങ്ങനെ കിടന്ന് ഉറങ്ങിയൊക്കെ ചെയ്യും. ഫ്രൈഡേ നമുക്ക് സാറ്റർഡേ ലൈവായിട്ട് വരുന്നത് ആ ദിവസം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ ഈ കേസിൻ്റെ കാര്യമൊക്കെ കറക്റ്റാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ വന്നതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ അന്നേ ചോദിച്ചിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നല്ലോ. ജാസ്മിൻ്റെ വായിന്ന് ചെയ്യോ സോറി ജിൻഡോ ചേട്ടാ, ജിൻഡോ കാക്ക സോറി, ഞാനത് അറിയാണ്ട് പറഞ്ഞു പോയതാണ്. കഴിഞ്ഞ് വിഷയം കഴിഞ്ഞ്.
ഇപ്പൊ ജിന്റോയോ വേറെ വല്ലവരും ആണ് ഇതൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു? 2 ദിവസം മൊത്തം നിർത്തി പൊരിക്കുകയും പണിഷ്മെന്റും പിന്നെ അതും ഇതും ഒക്കെ ആയിരിക്കുമായിരുന്നു. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതൊക്കെ ചോദിച്ച് തീർത്താ പോരെ. ചെറിയ ചെറിയ വിഷയങ്ങൾ നമ്മൾ അന്ന് ഫ്രൈഡേ എല്ലാവരും പറഞ്ഞ കാര്യത്തിൽ ഒന്നാണ് ഈ ജിന്റോയുടെ വിഷയം. അതങ്ങ് ചോദിച്ച് തീർത്താ അവർക്ക് ജിന്റോയ്ക്ക് ഒരു സന്തോഷം കിട്ടും മനസ്സിൽ, ജാസ്മിന് പോസിറ്റീവ് ആവുകയും ചെയ്യും. എന്തിനാണ് ഇങ്ങനെ ജാസ്മിനെ നെഗറ്റീവ് ആക്കിക്കൊണ്ടിരിക്കുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ എന്തായിരുന്നാലും ഇതൊക്കെ bigg boss ചർച്ച ചെയ്താൽ വളരെ നല്ലത്. ഇല്ലെങ്കിൽ ഇതിങ്ങനെ പൊക്കോണ്ടേയിരിക്കും. ആർക്കും ഒരു തരത്തിലും എത്തിപ്പറ്റാൻ പറ്റാത്ത രീതിയിൽ bigg boss ഷോ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡെന്റൽ കെയർ കുടുംബാംഗം ആരാണെന്നുള്ള ഒരു പ്രൊമോയാണ് വന്നേക്കുന്നത്. ഒന്നുമില്ല, ആ പ്രൊമോയിനെ കോമഡി രൂപത്തിൽ കാണിച്ചേക്കുന്നത്. എനിക്കത് കണ്ടിട്ട് ചിരിക്കണോ കരയണോ എന്നാണ് തോന്നിപ്പോയത്. സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നിപ്പോയി bigg boss ടീമിനോട്. ആ പോട്ട്, കുഴപ്പമില്ല. ഈ സീസണിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ദുരവസ്ഥ വന്നേക്കണത്. ഇത്രയും ദിവസം ഒരു കുഴപ്പമില്ലാതെ പോയ ഷോ ആയിരുന്നു. അറ്റ്ലീസ്റ്റ് മിനിമം കണ്ടന്റെങ്കിലും ഉണ്ടായിരുന്നു. ഈവൻ ശനിയാഴ്ച പോലും ലൈവിൽ നിന്ന് പോലും നമുക്ക് കുറച്ച് കണ്ടന്റ് കിട്ടുമായിരുന്നു. പക്ഷെ ഇന്ന് ആദ്യമായിട്ടാണ് തിങ്കളാഴ്ച ആയിട്ട് കൂടി ഒരു കണ്ടന്റും കിട്ടാത്തൊരു എപ്പിസോഡ് bigg boss season 6-ൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പൊ ഇതിനുള്ള കാരണം എനിക്ക് തോന്നുന്നത് കുറേയൊക്കെ bigg boss തന്നെയാണ് ഉണ്ടാക്കി വെച്ചതാണ്. കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്യാതെയും കറക്റ്റായിട്ട് വീക്കെൻഡ് ന്യൂട്രലൈസ് ചെയ്യാതെയും ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണ് ഈ കണ്ടതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും സിബിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്കാരന് പോകുന്നുണ്ടെങ്കിൽ പോകുന്നതാണ് നല്ലത്. വെറുതെ എന്തിനാ ഇവിടെ പിടിച്ചു നിർത്തുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.